Hello hi, welcome back to my channel Dreams with me എന്നൊരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ദോശക്കും ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. എരിവ് കുറച്ചും കൂടി വേണമെന്നുള്ളവർക്ക് കുറച്ചധികം തന്നെ ചേർക്കാം കേട്ടോ. ഞാൻ ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഒരു സവാളയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അതൊന്ന് കട്ടാക്കി ഇതാ ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു തക്കാളി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ സൈസ് തക്കാളിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. മാക്സിമം പഴുത്ത തക്കാളി തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തേക്കണേ. ഈ ഒരു ചമ്മന്തിക്ക് മെയിനായിട്ട് തക്കാളിയാണ് മുൻപിൽ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സവാളയേക്കാളും കൂടുതൽ തക്കാളി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അത്യാവശ്യം ഒന്ന് കുക്കായി വരുമ്പോഴേക്കും ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ. എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ദാ ഇപ്പം എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകും കൂടെ തന്നെ ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് അരയാൻ പാകത്തിനുള്ള വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. നമ്മളുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. ഇനിയിപ്പോൾ അവസാനം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. മല്ലിയില ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി കേട്ടോ. എനിക്ക് മല്ലിയില ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതാ ഇത്ര ഉള്ള കേട്ടോ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കിയേ, നല്ല സൂപ്പർ ആയിട്ടുള്ള ചമ്മന്തി തന്നെയല്ലേ കിട്ടിയേക്കുന്നത്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇഡ്ഡലിക്കാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കിയേക്കുന്നത്. അപ്പൊ നമുക്കിതാ ഇഡ്ഡലിയുടെ ഒപ്പം ചമ്മന്തിയും കൂടി ചേർത്ത് കഴിക്കാം. അപ്പൊ ഇത്ര ഉള്ള കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.